January ഏഴ് പെനി ഫോർട്ടിലെ വിശുദ്ധ റെയ്മണ്ട്. സ്പാനിഷുകാരനാണ് വിശുദ്ധ റെയ്മണ്ട്. ഇരുപതാമത്തെ വയസ്സിൽ ബൊളോഞ്ഞ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ റെയ്മണ്ട് അവിടെ തന്നെ തത്വശാസ്ത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. വളരെ വിജയപ്രദമായിരുന്നു അദ്ദേഹത്തിൻ്റെ അധ്യാപനം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ റെയ്മണ്ട് ബാഴ്സലോണയിലേക്ക് തിരിച്ചു വന്നു. ഡൊമിനിക്കൻ സഭയിൽ പ്രവേശിച്ചു. ആറു കൊല്ലം ബാഴ്സലോണയിൽ പഠിപ്പിച്ച ശേഷം വിശുദ്ധ പീറ്റർ നൊളോസ്കോയോട് ചേർന്ന് വീണ്ടെടുപ്പ് മാതാവിൻ്റെ സന്യാസ സഭ സ്ഥാപിച്ച് അടിമകളുടെ മോചനത്തിനായി അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. ആരഗണിലെ ജെയിംസ് രാജാവിനെ പാപമാർഗത്തിൽ നിന്ന് മനസ്സു തിരിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ ഫാദർ റെയ്മണ്ട് ഒൻപതാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പായുടെ കുമ്പസാരക്കാരനായി നിയമിക്കപ്പെട്ടു. അന്നുവരെ നടപ്പിലുണ്ടായിരുന്ന സഭാ നിയമങ്ങൾ ഡെക്രറ്റൽസ് എന്ന പേരിൽ അദ്ദേഹം സമാഹരിച്ചു. അറുപതാമത്തെ വയസ്സിൽ റെയ്മണ്ട് താരഗോണ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ആ ബഹുമാനം അദ്ദേഹം ഇഷ്ടപ്പെടാതെ രണ്ടു കൊല്ലം കഴിഞ്ഞ് സ്ഥാനമൊഴിഞ്ഞു. അങ്ങനെ ലഭിച്ച സമാധാനം നീണ്ടുനിന്നില്ല. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ ഡൊമിനിക്കൻ സഭയുടെ മാസ്റ്റർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടു. കാൽനടയായി എല്ലാ ഡൊമിനിക്കൻ ഭവനങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. മാസ്റ്റർ ജനറലിന് സ്ഥാനമൊഴിയാനുള്ള വ്യവസ്ഥ അദ്ദേഹം നിയമത്തിൽ വരുത്തി. പുതിയ ഭരണഘടന ഭരണഘടന സ്വീകരിച്ചതോടെ അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം രാജിവെച്ചു. സ്ഥാനമൊഴിഞ്ഞ ശേഷം അദ്ദേഹം സുവിശേഷ പ്രസംഗം തുടർന്നു. പതിനെട്ട് വർഷം കൊണ്ട് പതിനായിരം പേരെ അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തി. ധാരാളം അത്ഭുത പ്രവർത്തനങ്ങളും വിശുദ്ധൻ്റെ പേരിലുണ്ടായിട്ടുണ്ടെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിലേറ്റവും പ്രസിദ്ധമായത് ഒരിക്കൽ മജോർക്ക ദ്വീപിൽ നിന്നും ബാഴ്സിലോണയിലേക്ക് തിരികെ വരുന്ന വഴി വിശുദ്ധൻ തൻ്റെ മേലങ്കി കടലിൽ വിരിക്കുകയും ആറ് മണിക്കൂറോളം അതിന്മേലിരുന്ന് തുഴഞ്ഞ് ഏതാണ്ട് നൂറ്റി അറുപത് മൈലുകളോളം സഞ്ചരിച്ച് തൻ്റെ ആശ്രമത്തിലെത്തിയെന്നും അടഞ്ഞുകിടന്ന ആശ്രമവാതിലിലൂടെ അദ്ദേഹം തൻ്റെ ആശ്രമത്തിൽ പ്രവേശിച്ചുവെന്നുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ വിശുദ്ധൻ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ക്ലമന്റ് എട്ടാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ് വയസ്സ് പ്രായമായിരുന്നുവെന്ന് പുരാതന ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നു.